നിങ്ങൾക്കെതിരെ പ്രതിഷേധം. നിങ്ങൾക്കെതിരെ പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
മലപ്പുറത്തെ തെരുവ് വിളക്കുകൾ മാസങ്ങളായി കത്തുന്നില്ല. ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ malappuram മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ തെരുവ് വിളക്കുകൾ മാസങ്ങളായി കത്താത്തതിൽ പ്രതിഷേധിച്ച് malappuram നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാസങ്ങളായി പ്രവർത്തനരഹിതമായ സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുക, സ്ട്രീറ്റ് ലൈറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി രജിസ്റ്റർ സംവിധാനം ഏർപ്പെടുത്തുക, സ്ട്രീറ്റ് ലൈറ്റിന്റെ മറവിൽ കമ്മീഷൻ അടിച്ചുമാറ്റാനുള്ള മുനിസിപ്പൽ അധികൃതരുടെ നടപടി ഉപേക്ഷിക്കുക, സ്ട്രീറ്റ് ലൈറ്റിന്റെ മെയിന്റനൻസ് കരാർ വ്യവസ്ഥകൾ കർശനമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു ഡിവൈഎഫ്ഐ സമരം പ്രഖ്യാപിച്ചത്. 9 മാസക്കാലമായി തെരുവുവിളക്കുകൾ കത്താതെയും കാൽനടയാത്രക്കാരും മറ്റും ബുദ്ധിമുട്ടിലാണ്. പ്രതിഷേധ മാർച്ച് malappuram നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ ഉദ്ഘാടനം ചെയ്തു. DYFI Malappuram municipal convener Sarath, Malappuram block secretariat അംഗം കെ പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. DYFI Malappuram block secretary C K Vibeesh, ജില്ലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണ ബാൽ, ബ്ലോക്ക് കമ്മിറ്റി അംഗവും വാർഡ് കൌൺസിലറുമായ സി ഷിജു എന്നിവരും സംവദിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് കമ്മിറ്റി അംഗം ഇ കെ സൽമാൻ തുടങ്ങിയവരും സംസാരിച്ചു. Malabar Times, Malappuram.
Trendy and customized collection, best in budget. Theyyampattil jewellery.